Hello guys, welcome back to my channel. നിങ്ങളൊക്കെ എന്നെ കുറേ കാലമായില്ലല്ലോ കണ്ടിട്ട്. ഇപ്പോഴാണ് ഒരു പുതിയ വീഡിയോ എടുക്കാൻ പറ്റിയത്. സ്കൂളൊക്കെ തുറന്ന് അതിൻ്റെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അതിനാണ് നമ്മളിന്നൊരു കുക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പാർട്സാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എഗ്ഗുള്ള പാർട്സാണിത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആ ഒരു പാർട്സിൻ്റെ കുടലെടുത്തിട്ടുണ്ട്, പിന്നെ എഗ് കുടലെടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സവാളയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നാലെണ്ണം രണ്ടായിട്ട് മുറിച്ചതാണ്. പിന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഒരു പീസസൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. ഇതൊന്നും പോരാട്ടോ, ഇനി വേണം. ഇതൊക്കെ നമ്മളൊരു ഇതിന് ഓക്കെ, ഇതൊക്കെ നമ്മളൊരു ഇതിനെടുത്ത് വെച്ചാണ്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം. വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് വരെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി നമുക്ക് നന്നായി വഴന്ന് വരണം കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒരു കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതാ അത് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സമയത്തിനെ കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കാം.
ഞങ്ങൾക്ക് എന്നാ കോഴി പാർട്സ് കിട്ടുന്നത് വെച്ചാൽ അമ്മമ്മേൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കോഴീൻ്റെ ഒരു എന്താണ് ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് അവരിങ്ങനെ വിളിക്കുമ്പോളെ അപ്പോൾ ഞങ്ങൾ പോയി വാങ്ങുന്നതാണ്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കിട്ടുമ്പോഴൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുത്താണ്. നമുക്ക് ഇതിനകത്തേക്ക് മല്ലിപ്പൊടി ഇടാം. ഞങ്ങൾ ഈ പാത്രങ്ങളൊക്കെ വാങ്ങിയത് മീഷോന്നാണ്. ചെറിയ വിലയ്ക്കാണ് കിട്ടിയത്. ഇങ്ങനത്തെ കുറേ പാത്രങ്ങൾ ഞങ്ങളെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനത്തെ പൊടികളൊക്കെ ആക്കി വെച്ചതാണ്. ഇതാ മല്ലിപ്പൊടി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആക്കി വെച്ചതാണ്. കുറഞ്ഞ വിലയാണ്. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ഇപ്പം ഇടണ്ട വിചാരിച്ചു, നമുക്ക് കുരുമുളക് പൊടി ഇടാനുള്ളതാണല്ലോ, അതിനെക്കൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ എപ്പോഴും കുക്കിങ്ങിൻ്റെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഈ അടുത്ത് നമുക്ക് വേറെ വീഡിയോസൊക്കെ ചെയ്യാം, ഹോം ടൂറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഈ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടിയിട്ട് കൊടുക്കാം. ഇത് നല്ല വേവുള്ളതുകൊണ്ട് നമ്മളിട്ടാട്ടോ. ഇത് നല്ല വേവുള്ളത് കൊണ്ടാട്ടോ ആദ്യം ഇട്ട് വേവിക്കുന്നത്. ഇത് കുറച്ച് വേവുള്ളത് കൊണ്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ഇത് മാത്രമായിട്ട് അടച്ച് വേവിച്ച് കൊടുക്കാം. കുറച്ചൊന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അപ്പത്തേക്ക് കുടലിട്ട് കൊടുക്കാം ഗൈസ്.
ഇങ്ങോട്ട് വരും.
ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അത് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മുട്ട പൊട്ടാത്ത രീതിക്ക് ഇളക്കി കൊടുക്കാം, മെല്ലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
നമുക്ക് ഇത് ഈ മുട്ടയൊന്ന് വെന്ത് വരാൻ 10 മിനിറ്റ് മതി. നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടാൻ ഉണ്ടാക്കുന്നത് പൂളയാണ് കേട്ടോ. ഇതിൽ വെള്ളം ഒഴിച്ചാൽ അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളം നോക്കിയത്. അപ്പം നമ്മൾ ഇതൊന്നായി വന്നിട്ട് കുറച്ച് കുരുമുളകും മല്ലീൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. തീരെ വെള്ളം ഒഴിക്കുന്നില്ല, അതിനൊരു ടേസ്റ്റ് പോയി പോവും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. നല്ലൊന്ന് മിക്സ് ആവട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കോഴിപ്പാട്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിക്കാം. ഗൈസ്, നമ്മളിപ്പോൾ പൂള കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി അവിടെ നിന്നാവട്ടെ. അപ്പോൾ അതൊക്കെ എനിക്ക് എഴുതാനുള്ളതും പഠിക്കാനുള്ളതും വായിക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്തു തരാം. ടാറ്റാ. ഗൈസ്, ഞാൻ കഴിച്ചു നോക്കി, പക്ഷേ എരി കുറച്ച് കുറവുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ബൈ.